വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച യൂത്ത് ഫെസ്റ്റ് 2K25 business excellence അവാർഡും ഫാമിലി മീറ്റും മലപ്പുറം റോസ് ലോഞ്ചിൽ വെച്ച് ഉജ്ജ്വലമായി നടന്നു. ജില്ലയിലെ പ്രമുഖ വ്യാപാര വ്യവസായ പ്രതിനിധികൾ പങ്കെടുത്ത ചടങ്ങ് സമഗ്രമായ സാംസ്കാരിക സൗഹൃദ സംഗമമായി മാറി. പരിപാടിയിൽ മികച്ച ബിസിനസ് നേട്ടങ്ങൾ കൈവരിച്ച വ്യവസായികൾക്ക് ബിസിനസ് എക്സലൻസ് അവാർഡ് വിതരണം ചെയ്തു. മികച്ച ബിസിനസ് എക്സലൻസ് അവാർഡിന് അൽദാൻ ഗ്രൂപ്പ് തെരഞ്ഞെടുക്കപ്പെട്ടു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം യൂത്ത് വിംഗ് സിദ്ദിഖ് തയ്യലിനെ ഇവിടെ ആദരിക്കുന്നു. സ്നേഹോഷ്മളത്തോടെ സ്വാഗതം ചെയ്യാം സിദ്ദീഖ് തയ്യൽ.
All right, this is hand over to Aldan Arabian Foods, Mr. Siddiq Thayyil and brother, Food Industry, the best performance in food industry category. Congratulations, അഭിനന്ദനങ്ങളും ആശംസയും അറിയിക്കുന്നു യൂത്ത് വിങ്ങിന്റെ.
അവാർഡ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി അൽദാൻ മാനേജിംഗ് ഡയറക്ടർ തയ്യിൽ സിദ്ദീഖും ഡയറക്ടർ തയ്യിൽ ഗഫൂറിനും ചേർന്ന് സമ്മാനിച്ചു. ബിസിനസ് രംഗത്ത് നവോത്ഥാന ചിന്തയും ഗുണനിലവാര പ്രതിബദ്ധതയും പുലർത്തിയതിനാണ് അൽദാൻ ഈ അംഗീകാരം നേടിയത്. ചടങ്ങിനിടെ അൽദാന്റെ പുതിയ ഉൽപ്പന്നമായ അൽദാൻ പ്ലം കേക്ക് ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തു. യൂത്ത് ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റ് വേദിയെ സംഗീതമാമാങ്കമാക്കി. പ്രമുഖ ഗായകരുടെയും കലാകാരന്മാരുടെയും നിറസാന്നിധ്യം പരിപാടിയെ കൂടുതൽ ഭംഗിയുള്ളതാക്കി. സംഘാടക സമിതി അംഗങ്ങൾ, യൂത്ത് വിംഗ് പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവർത്തകർ, കുടുംബാംഗങ്ങൾ തുടങ്ങി നൂറുകണക്കിന് പേർ പരിപാടിയിൽ പങ്കെടുത്തു. MALAYALAM TELEVISION, Malappuram.
എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം, അൽദാൻ കപ്പലണ്ടി മിഠായി. മധുരത്തിന്റെ പുതിയ പര്യായം, അൽദാൻ കപ്പലണ്ടി മിഠായി.